തിരുവനന്തപുരം ചിന്താലയം ആശ്രമത്തിലെ ആലയിൽ സ്വാമിയുടെ വത്സല ശിഷ്യനായ പ്ര പ്രഭാകര സ്വാമികളുടെ ഒരു ലഘു പ്രഭാഷണം നമുക്ക് ശ്രവിക്കാം. അദ്ദേഹം ആധ്യാത്മിക രംഗത്ത് വളരെ കാലികമായ പ്രസക്തിയുള്ള ഒരു സന്യാസി ശ്രേഷ്ഠനാണ്. അദ്ദേഹത്തിൻ്റെ രണ്ട് വാക്കുകൾ നമുക്ക് ശ്രവിക്കാം.
ഷോഡശ മഹാമന്ത്രത്തെക്കുറിച്ച് തന്നെ നമുക്ക് പറയാം. ഷോഡശ മഹാമന്ത്രം എന്ന് പറയുന്നത് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇതിൻ്റെ ധ്വനി അവസാനിക്കുന്നിടത്ത് തുടങ്ങുന്നതാണ് ബ്രഹ്മവിചാരം. ബ്രഹ്മവിചാരം തുടങ്ങാനുള്ളതും അവസാനിപ്പിക്കാനുള്ളതുമായ ഒരേ ഒരു മാർഗം ഷോഡശ മഹാമന്ത്രം അനാഹതമായി ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അത് എപ്പോഴാണോ നമുക്ക് മതിയാവുന്നത് അപ്പോഴേക്കും നമ്മൾ ജ്ഞാനത്തിൻ്റെ കൊടുമുടി കയറിയിരിക്കുമെന്നാണ് ഭഗവാൻ ചിന്താലയേശൻ പറഞ്ഞിരിക്കുന്നത്. ഇത് എത്ര ഉരു ജപിക്കുന്നുവോ അത്രത്തോളം അതിന് ശക്തി കൂടുകയും ആ ശക്തിപാതം നമുക്ക് ഭക്തി മാർഗത്തിൽ സഞ്ചരിക്കുവാനും ജ്ഞാനമാർഗത്തിൽ എത്തുവാനുമുള്ള വഴികളായി തുറന്നു തന്ന് നമ്മളെ മുക്തിപദം നേടിത്തരുമെന്നാണ് ഭഗവാൻ ചിന്താലയേശൻ വരുന്ന ഭക്തന്മാരോട് പറഞ്ഞിരിക്കുന്നത്. ആ ഇത് വെച്ച് നോക്കുമ്പോഴേക്കും ഉറപ്പായും ഈ ഷോഡശ മഹാമന്ത്രമായിരിക്കുന്ന ഈ എന്താ പറയുന്ന അമൃത് അത് എത്രത്തോളം നമുക്ക് നുകരാനൊക്കുമോ അത് നുകർന്നുകൊണ്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ മൂന്ന് നാലഞ്ച് ദിവസം അധ്യാത്മ ചിന്താലയ ആശ്രമത്തിലും ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരുന്നത്. അവിടെ ഈ അഖണ്ഡ നാമജപമായിട്ടാണ് നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ സമാധി വാർഷികമായിരുന്നു ഇനി വരാൻ പോകുന്നത്. കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ ജന്മവാർഷികമായിരുന്നു. ഇതുപോലെയുള്ള എല്ലാ സമയങ്ങളിലും അവിടെയും ഇതുപോലെ ഈ ഷോഡശ മഹാമന്ത്രം നടന്നുകൊണ്ടിരിക്കുന്നു. പൊതുവെ പറഞ്ഞാൽ നമ്മളെ അഭേദാനന്ദ ആശ്രമവും അധ്യാത്മ ചിന്താലയവുമായിട്ട് അതിഭയങ്കരമായൊരു ഭാവുക ബന്ധം തന്നെ ഇരിക്കുന്നു. ആ ബന്ധത്തിൻ്റെ പുറത്ത് ഇവിടെയും ഇത് സ്ഥിരമായി ഇവിടുന്ന് ആണ് ഇതെല്ലാം മുന്നോട്ട് പോയിരിക്കുന്നത്. അഭേദാനന്ദ ആശ്രമമാണ് ഇതിൻ്റെ ഒരു തുടക്കം. അഭേദാനന്ദ ഭാരതിയുമായിട്ട് അധ്യാത്മ ചിന്താലയ സ്വാമികൾ നിരന്തരമായ ഒരു സമ്പർക്കത്തിലുണ്ടായിരുന്നു. ഇവിടുന്ന് ആണിതെല്ലാം പുറത്തു പോയിരിക്കുന്നത്. അതുകൊണ്ട് ഈ മന്ത്രത്തിന് അതിൻ്റേതായ ഒരു താതാത്മ്യം തന്നെയുണ്ട്. മനുഷ്യനെ ഉന്നതിയിലെത്തിക്കാനുള്ള ഒരു അനുഗ്രഹ തന്നെ ഉണ്ട്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഭഗവാൻ ചിന്താലയേശൻ്റെ കൃപ എപ്പോഴും ഉണ്ടാകട്ടെ. ഭഗവാൻ അഭേദാനന്ദ സ്വാമികളുടെ കൃപ എപ്പോഴും ഉണ്ടാകട്ടെ. എൻ്റെ അടുത്തിരിക്കുന്ന എൻ്റെ വേണ്ടപ്പെട്ട സ്വാമി കേശവാനന്ദ ഭാരതി സ്വാമി അടുത്തിരിക്കുന്നുണ്ട്. തൊട്ടടുത്ത് ഹരിസ്വാമി, അദ്ദേഹം എല്ലാ രീതിയിലും വാഗ്മിയും വാഗ്ധോരണിയും ഉള്ളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്ന ഒരു മഹാത്മാവാണ്. അദ്ദേഹത്തിന് എന്തും പറയാനും അത് പ്രാവർത്തികമാക്കാനും കഴിവുള്ളൊരു മഹാത്മാവിൻ്റെ അടുത്തിരുന്നു കൊണ്ട് എൻ്റെ സുഹൃത്തായ അദ്ദേഹം മൂന്ന് പേരുടെയും ആ ഒരു അനുഗ്രഹാശിസോടുകൂടി ഞാനിതിവിടെ ഉപസംഹരിക്കുന്നു. എല്ലാവിധ
മൂന്ന് നാമം ചൊല്ലും മൂന്ന് തവണ. ആ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഹരി ഗോവിന്ദ.
ഗുരുകടാക്ഷം പരിപൂർണം.
ഓം തത്സത്.
S Mohankumar, Sahasrajyothi channel, Thiruvananthapuram.